തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
അസീസിയിലെ ഫ്രാൻസിസിൻ്റെ പ്രാർത്ഥനയിൽ ഫ്രാൻസിസ് ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു: ക്ഷമിക്കുമ്പോഴാണ് ഞങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്. മറ്റുള്ളവരൊക്കെ നമ്മുടെ അപരാധങ്ങൾ ക്ഷമിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ നമ്മൾ അവരുടെ കുറവുകൾ ക്ഷമിക്കാനായിട്ട് താല്പര്യമുള്ളവരാണോ? നമ്മളെ വേദനിപ്പിച്ചവരും നമ്മളെ വിഷമിപ്പിച്ചവരും നമ്മുടെ നല്ല ദിനങ്ങളെ തല്ലിക്കെടുത്തിയവരുമൊക്കെ അവർ നമ്മുടെ ക്ഷമ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അവരോടൊക്കെ ഞാൻ ക്ഷമിക്കില്ല എന്നുള്ള വാശി വച്ചിട്ട് മറ്റുള്ളവർ എല്ലാവരും എന്നോട് ക്ഷമിച്ച് എനിക്ക് നന്മ ചെയ്യണമെന്ന് നമുക്കെങ്ങനെ വാശി പിടിക്കാനാവും? പ്രിയമുള്ളവരെ, ക്ഷമിക്കുന്നതിന് നമ്മളെ വേ നമ്മളെ വേദനിപ്പിക്കുന്നവർ, നൊമ്പരപ്പെടുത്തുന്നവർ അന്ധരാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കുക. അവരറിയാതെയാണ് ചെയ്യുന്നത്. ഈശോയുടെ പ്രാർത്ഥന അതല്ലേ? തന്നെ കാൽവരിയിലെ കുരിശിൽ മൂന്നാണികളിൽ തൂക്കിയിട്ട് നിന്ദിക്കുകയും അവമാനിക്കുകയും ചങ്ക് കുത്തിപ്പിളർക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈശോ അവരോട് പ്രാർത്ഥിക്കുന്നത് ദൈവമേ ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. കാരണം ഈശോയ്ക്കറിയാം ഇവർ അന്ധരാണ്. മനുഷ്യൻ അന്ധതയിലായിരിക്കുമ്പോഴാണ് മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ വേദന കൊടുക്കുന്നത്. മറ്റുള്ളവരോട് ക്ഷമിക്കണമെങ്കിൽ ഈ ഒരു തിരിച്ചറിവുണ്ടാകണം, നമ്മളെ മുറിവേൽപ്പിക്കുന്നവർ അന്ധരാണ്. ആ ഒരു തിരിച്ചറിവോടെ നമ്മൾ അവരെ അവരോട് ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ നിരവധിയായ കുറവുകൾ ദൈവം ക്ഷമിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
താലന്തുകളുടെ ഉപമയിലൊക്കെ നമ്മൾ കാണുന്നത് ക്ഷമയെക്കുറിച്ചൊക്കെ ദൈവ ഈശോ പറയുന്ന വലിയൊരു സത്യമാണ്. നീ നിൻ്റെ സഹോദരനോട് നിരൂപാധികം ക്ഷമിക്കുന്നില്ലെങ്കിൽ നിൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കുകയില്ല. ഞാനും നിങ്ങളുമൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ കുറവുകളൊക്കെ ദൈവം ക്ഷമിക്കണമെന്ന്. എന്നാൽ നമ്മൾ ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുന്നുണ്ടോ? എന്നോട് ദ്രോഹം കാണിച്ചിട്ടുള്ളവരോട് നിരൂപാധികം ക്ഷമിച്ചാലേ എൻ്റെ കടങ്ങളും എൻ്റെ കുറവുകളും ദൈവം പൂർണ്ണമായി ക്ഷമിക്കുകയുള്ളൂവെന്ന്. ഈ ദിനത്തിൽ ആരോടെങ്കിലുമൊക്കെ നമുക്ക് ക്ഷമിക്കാനുണ്ടെങ്കിൽ നിരൂപാധികം ക്ഷമിക്കാം. ക്ഷമ കൊടുത്തുകൊണ്ട് ക്ഷമ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകാം. ജീവിതം അനുഗ്രഹമാകണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. ക്ഷമിക്കുക, ക്ഷമ കൊടുക്കുക, ക്ഷമ സ്വീകരിക്കുക. ക്ഷമ കൊടുക്കാനും ക്ഷമ സ്വീകരിക്കുവാനും കഴിയണം. ക്ഷമ കൊടുക്കാതെ ക്ഷമ സ്വീകരിക്കാനാവുകയില്ല. ക്ഷമ സ്വീകരിക്കണമെങ്കിൽ നീ ആദ്യം ക്ഷമ കൊടുക്കണം. നമുക്ക് ആദ്യം ക്ഷമിച്ചുകൊണ്ട് ക്ഷമ സ്വീകരിക്കാം. ദൈവം ഈ ദിനത്തിൽ നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.